സുന്ദരിയായ നടിയെ കെട്ടുന്നത് യുവരാജ് സിങ്ങ്. ഇന്ത്യൻ ക്രിക്കറ്റ് നേടിയ ട്വന്റി-20 വേൾഡ് കപ്പിലും ക്രിക്കറ്റ് വേൾഡ് കപ്പിലും നിർണായക പങ്കുവഹിച്ച സൂപ്പർ താരം വിവാഹിതനാവുകയാണ്. ക്യാൻസർ എന്ന മാരക വിപത്തിനെ ധൈര്യത്തോടെ നേരിട്ട് തോൽപ്പിച്ച ആ ചങ്കുറപ്പിനു മുൻപിൽ തലകുനിക്കുന്നത് നടിയും സുന്ദരിയുമായ ഹേസൽ കീച്ചാണ്. മലയാളത്തിൽ വെന്നിക്കൊടി പാറിച്ച ബോഡിഗാർഡിന്റെ ഹിന്ദി പതിപ്പായ സൽമാൻ ഖാൻ നായകവേഷത്തിലെത്തിയ ബോഡിഗാർഡിലെ സെക്കൻഡ് ഹീറോയിനായിരുന്നു ഹേസൽ കീച്ചു. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. മുൻപേ ഇരുവരുടെയും ഒരുമിച്ചുള്ള ഫോട്ടോകൾ വൈറലായിരുന്നു സോഷ്യൽ മീഡിയയിൽ. ഇരുവരും പ്രണയത്തിലാണെന്ന് പാപ്പരാസികൾ പ്രചരിച്ചതിന് പിന്നാലെയാണ് ചുമ്മാ പ്രണയിച്ച് നടക്കുകയല്ല ഞങ്ങൾ, വിവാഹിതരാവുകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വിവാഹ നിശ്ചയം നടത്തിയത്. നിശ്ചയത്തിന് ശേഷം കൂടുതൽ വിവരങ്ങൾ വരാത്തതിനാൽ ആരാധകർ നിരാശയിലായിരുന്നു. ഇരുവരും മൗനത്തിലും. എന്നാൽ പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇരുവരും ഡിസംബറിൽ വിവാഹിതരാവും. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.